അങ്ങനെ ഗായ്സ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ആദ്യം പുന്നരനെ നക്കുടനെ കൊണ്ടുപോയിട്ട് തറവാട്ടിലാക്കണം. ഇല്ല, ഞാൻ പോയിട്ട് വരാം. ആ ടാറ്റ ഉമ്മ. ആ
ഇതാ ഒളിച്ചിരിക്കാണേ. ഒളിച്ചിരുന്നിട്ട് ഒരു തുള്ളല. കുഞ്ഞിത്തക്കരേ, പൊന്നുമോളാണോ ഇത്? എന്താ ഒളിച്ചിരിക്കുന്നേ?
കേട്ടോ, എനിക്ക് വയ്യ. ആമ്പട മോളെ. ഓ എനിക്ക് വയ്യ. മാമോസൊക്കെ പുന്നര ഒരു തിളങ്ങലുണ്ട് കേട്ടോ. പൊളിയ. ഹലോ ഗൈസ്, വ്ലോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്, നമ്മള് ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുവാ പുന്നര, നമ്മളെങ്ങോട്ടാ പോകുന്നത്?
നമ്മുടെ തറവാട്ടിലോട്ട്.
നമ്മൾ തറവാട്ടിലോട്ട് പോവാണ് പുന്നരനെ തക്കുടിനെ കൊണ്ടാക്കാൻ വേണ്ടി. ശരിക്കും നമ്മൾ പോകുന്നത് കുഞ്ഞുവാവയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ്.
എനിക്ക് ഒരു ബാലാവയുടെ ഡ്രസ്സിന്റെ ചെറ കൊള്ളാം.
ആ എടുക്കണം. നമ്മൾ കുഞ്ഞുവാവയ്ക്ക് മാമോദിസേന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്.
എന്നാ പറഞ്ഞില്ലേ?
മാമോദിസേന്റെ ഡ്രസ്സ് കുഞ്ഞുവാവയ്ക്ക് എടുക്കണം, പിന്നെ തക്കടൂനും പുന്നരയ്ക്കും എടുക്കണം.
ചേട്ടായി.
ആ പക്ഷെ അതിനു മുമ്പ് ഇവരെ കൊണ്ടുപോയി വീട്ടിൽ വിടണം, തറവാട്ടിൽ കൊണ്ടുപോയി വിടണം. വിട്ടിട്ട് വേണം നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കുറ്റ്യാടി പോകണം. കുറ്റ്യാടിയിൽ ഇങ്ങനെ ഷോപ്പിൽ, നല്ല ഷോപ്പിൽ കയറിയിട്ട് ഡ്രസ്സ് എടുക്കണം. പുന്നരയ്ക്ക് നമ്മളെല്ലാവരും ഏകദേശം ഒരു വൈറ്റ് ഡ്രസ്സാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുന്നരയ്ക്ക് എടുക്കണം, തക്കളൂന് എടുക്കണം, പിന്നെ ഉണ്ടൂസിന് എടുക്കണം, എനിക്കൊരു ഷർട്ട് എടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ.
സയാലോ.
ഷാനൊരു ഷർട്ട് എടുക്കണം, എല്ലാവർക്കും വൈറ്റ് ഷർട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതിന് മുമ്പ് ആ പോവാ പോവാ, തക്കുടിന് ഭയങ്കര തിരക്കാ. തറവാട്ടിൽ പോയിട്ട് കുരുത്തക്കേട് കളിക്കുവോ? ആ പോവാ, തറവാട്ടിൽ പോയിട്ട് കുരുത്തക്കേട് കളിക്കുവോ? കുരുത്തക്കേട് കളി
ഇല്ല,
അവിടെ പോയിട്ട് എന്നാ പരിപാടി?
കളിക്കൂ. ഒരു കട്ട, ആ കട്ട ബോക്സ് ഇങ്ങ് തന്നെ ഇട്ടേക്ക്. ഞങ്ങൾ അവിടെ പോയി ഇത് കളിച്ചോളാം.
അല്ലാണ്ട് കളിക്കത്തില്ല. അപ്പൊ നമ്മൾ നല്ല പോവാ. ഉണ്ടൂസ് കുഞ്ഞുവാനെ ഒരുക്കും കേട്ടോ. അവനെ അവള് ഒരുക്കി വന്ന പാട് നമ്മൾ നല്ല വണ്ടി കയറി പോവാ കേട്ടോ. ഇവരെ കൊണ്ടുപോയി വിട്ടിട്ട് നമുക്ക് കുറ്റ്യാടിക്ക് പോവാം. അങ്ങനെ ഗായ്സ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ആദ്യം പുന്നരനെ നക്കുടനെ കൊണ്ടുപോയിട്ട് തറവാട്ടിലാക്കണം. എവിടെ പോയി തക്കടിന് മുന്നേ ഓരോ പാവക്കുട്ടീനെ എടുത്തിട്ടാ പോകുന്നത് കേട്ടോ. പിന്നെ
അതും എടുത്തിട്ട് വേണം
അത് എടുത്തോണ്ട് വരുമോ തിരിച്ച് ഇനി വരുമ്പോ?
ആർക്കറിയാ.
ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ടല്ലേ പോകുന്നത്. നമ്മൾ അതിന്റെ അവസരമാണ് നമ്മൾ ആ വീട്ടിലോട്ട് പോകും. മാമോസം കഴിഞ്ഞ പാടെ നമ്മൾ ആ കുഞ്ഞു വീടിന്റെ പണിയൊക്കെ തുടങ്ങും. അപ്പൊ പിന്നെ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഇനിയിപ്പം പാവക്കുട്ടി അവിടെ പുനരേതാക്കളും എന്തായാലും തറവാട് തന്നെ ആയിരിക്കും അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ. അങ്ങനെ പാവക്കുട്ടി അവിടെ കിടന്നാലും കുഴപ്പമില്ല.
അതെ.
കുഞ്ഞുവാവ താണ്ടേ നല്ല ഉറങ്ങിപ്പോയി കേട്ടോ പാവം. അപ്പൊ അവക്കുള്ള ഡ്രസ്സൊക്കെ നമ്മള് നോക്കിയെടുക്കണം. അതുകൊണ്ടാ കുഞ്ഞുവാവനെ കൊണ്ടാണ്ട് പിന്നെ ആ ഉണ്ടൂസിനെ എവിടെ പോകാനാവുമല്ലോ, വേറെ കാര്യം. അപ്പൊ പിന്നെ നമ്മൾ മെല്ലെ വിടുവാണ് ഗൈസ്. ഗൈസ് ഇന്നലെ രാത്രി ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു കേട്ടോ. അതുകൊണ്ട് ഞാൻ പണിക്കൊന്നും പോയില്ലെന്ന്. പിന്നെ നമ്മള് ഏകദേശം രാവിലെ ഇറങ്ങാൻ വേണ്ടി വിചാരിച്ചായിരുന്നു. പക്ഷേ ഇപ്പൊ സമയം ഇറങ്ങിയപ്പോ എല്ലാം കൂടെ 12:30 ആയി. ഉണ്ടൂസിന്റെ ഒരുക്കും മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സമയം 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 12:30 ആയിപ്പോയി.
പിന്നെ ഞാൻ ഒരുക്കാനും ഞാൻ തലയിൽ ഒരു പൊട്ട് കുത്തുന്നില്ല. അതാ മേക്കപ്പ് ഇനിയാ.
ഗൈസ് നമ്മൾ വണ്ടി ഇവിടെ വെച്ചു കേട്ടോ. വണ്ടി ഇവിടെ വെച്ചിട്ട് പുന്നരനെ നക്കളുവിനെ കൊണ്ടുവിടാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. രണ്ടാം കൂടെ വലിയ ആവേശത്തിൽ പോകുന്നുണ്ട്. ഞാനിങ്ങ് തിരിച്ചു വരുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പച്ചൻ മുമ്പിൽ പോകുന്നുണ്ട്, വല്യപ്പച്ചൻ എന്തൊക്കെയോ വർത്താനമൊക്കെ പറഞ്ഞാ പോകുന്നത്.
പതുക്കെ നടക്കണം കേട്ടോ.
എന്തുവാ?
അവസ്ഥ നിങ്ങളോട് എട്ടെണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ
പതുക്കെ നടക്കണമെന്ന്, പതുക്കെ നടക്കണമെന്ന്.
ആ പതുക്കെ നടന്നാ ഇന്ന് വീട്ടിലെത്ര ഉണ്ടാവില്ല, വേഗം നടന്നു. അമ്മ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. തക്കടു ടാറ്റ ടാറ്റ. വലിയ ഇല്ല, ഞാൻ പോയിട്ട് വരാം. ആ ടാറ്റ ഉമ്മ. ആ ആ പോയിട്ട് വരാം. കുറച്ച് കഴിയും കേട്ടോ, കൊച്ചിനെ ഉടുപ്പെടുക്കാൻ പോണം. എന്നാ പോട്ടെ. ആ ഗൈസ്, അപ്പോൾ നമ്മൾ സക്കടുവിനെ മുന്നേ തന്നെ കയറ്റി വിട്ടു. ഇനി നമ്മൾ നേരെ കുറ്റ്യാടിക്ക് പോകണം കേട്ടോ. കുറ്റ്യാടിക്ക് പോയിട്ട്, അല്ല നേരെ കുറ്റ്യാടി അല്ലല്ലോ, നേരെ കുണ്ടൂട് പോകണം. കുണ്ടൂട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകണം. നമുക്ക് കുറച്ച് ഒട്ടുപാല് പുറകെ കേട്ടോ. വണ്ടീൻ്റെ പുറകെ കുറച്ച് സാധനം കൊടുക്കാനുണ്ട്. അതുകൊണ്ട് കൊടുത്താലേ നമുക്ക് ഡ്രസ്സ് മേടിക്കാൻ പോകാനാവുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ കുണ്ടൂട് പോയി സാധനമൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് കുഞ്ഞുമാവനെ കൊണ്ട് കുറ്റ്യാടി പോയി കുഞ്ഞ് ഡ്രസ്സൊക്കെ എടുക്കണം. മാമോസൻ ഡ്രസ്സ് എടുക്കണം. തക്കടൂനും പുന്നരയ്ക്ക് ഓരോന്ന് എന്താ ചെറിയ ഡ്രസ്സ് എടുക്കണം.
ചേട്ടൻ ഷർട്ട് എടുത്തോ?
ആ എടുത്തു, എൻ്റെ ബാഗിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഓക്കെ, നമ്മൾ അവരുടെ പാർക്കിംഗ് കൊണ്ടൊന്ന് വണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ അങ്ങോട്ട് പോകണ്ട. ഉണ്ടൂസിനെ പിള്ളേ കൊച്ചിനെ അവിടെ ഇറക്കിയിട്ടുണ്ട് ഞാൻ. ഇനി നേരെ ശോഭികയിലോട്ട് നമ്മൾ പോവാണ് കേട്ടോ. ശോഭിക എന്ന് പറഞ്ഞ ഷോപ്പിൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നേ. പെങ്കൊച്ചിൻ്റെ.
ഗൈസ് തളർന്നു പോയി. പർച്ചേസിങ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേ തളർന്ന് വിശർത്ത് നാശമായിപ്പോയി. സാധനം കുറേ എടുത്തത്. ഇനിയിപ്പം പുന്നരാൻ തക്കടനൊക്കെ പോയി കൂട്ടണം. എന്നിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകണം. വീട്ടിൽ ചെന്നിട്ട് സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഗൈസ് നമ്മൾ ഡ്രസ്സെല്ലാം എടുത്ത് എല്ലാം ക്ലിയർ ആക്കി നമ്മൾ വീട്ടിലെത്തി കേട്ടോ. നമ്മൾ തറവാട്ടിലെത്തി. തക്കടൂനെ പുന്നരനെ കൂട്ടാൻ വേണ്ടിയിട്ട്. ആരും ഇവർ വിടുന്നില്ല, പെട്ടെന്ന് പോകണ്ടെന്ന് പറഞ്ഞത്. എനിക്കാണെങ്കിൽ വെട്ടാൻ പോകാൻ വേണം വൈകുന്നേരം. രാവിലെ വെട്ടാനൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇവിടെ ഇരിക്കുക. വല്യമ്മച്ചിൻ്റെ അടുത്ത് കൊച്ചിനെ കൊടുത്ത് ഭയങ്കര ഇരിക്കും കേട്ടോ. തക്കടു തന്നെ വിളി. എന്നാ തക്കടു ഇങ്ങോട്ട് വാടാ. തക്കടു മിനിറ്റ് നാരങ്ങ മിഠായി കേട്ടോ.
കുഞ്ഞിത്തക്കരേ ഇതാ ഒളിച്ചിരിക്കാണേ. ഒളിച്ചിരുന്നിട്ട് ഒരു തുള്ളല. കുഞ്ഞിത്തക്കരേ, പൊന്നുമോളാണോ ഇത്?
എന്നെ മടിയിലോട്ടാ.
എന്താ ഒളിച്ചിരിക്കുന്നേ?
നിന്നെ മടി തരാനോ? കുറച്ച് കഴിഞ്ഞ് തരാം.
എൻ്റെ കുഞ്ഞിത്തക്കരേ, അമ്മണിക്കുട്ടിയാണോ ഇത്? കുഞ്ഞമ്മണിയാണോ ഇത്?
വല്യമ്മച്ചിനെ മടി ഭയങ്കര കാര്യമാണ്.
അതോ മുത്തുമണിയാണോ? എങ്ങനെ വെല്ലുപറ്റി വിളിക്കണ്ടേ?
എന്തുവാ കളിക്കുന്നേ? തക്കട് ഉരുണ്ട് കൊണ്ട് കാലെല്ലാം മണ്ണായി. ഇപ്പൊ കാളായി ചേച്ചിയാ.
ഉണ്ടാക്കിയേ?
നമ്മളിവിടെ മൊത്തം പപ്പായൻ്റെ പച്ചക്കറി നിറഞ്ഞിരിക്കും കേട്ടോ. വീടിൻ്റെ മുറ്റം മൊത്തം ഇതുണ്ടോ, നല്ല വലിപ്പമാണ് നിൽക്കുന്നത്. ഇതെന്നാ അപ്പം മത്തങ്ങയോ?
അത് മത്തങ്ങ.
മത്തങ്ങ സാറ് നിലത്തൂടെ കിടക്കുന്ന കാണുന്നത്. പപ്പാൻ്റെ മത്തങ്ങ പന്തലിൻ്റെ മുകളിലാണ് തൂങ്ങി കിടക്കും കേട്ടോ.
ഇതാ കുമ്പളങ്ങ.
ഇതുണ്ടോ കുമ്പളങ്ങ. ഭയങ്കര പരിപാടികളൊക്കെയാണ്. ഈ പന്തലൊക്കെ അപ്പം നമുക്ക് പൊന്തിച്ച് കെട്ടണമല്ലോ. അപ്പാ പൊന്തിച്ചോ?
ഒന്നിച്ചു.
ആ നേരെ പൊന്തിച്ചു. കൊച്ചിനെ മാമസയ്ക്ക് പന്തൽ കെട്ടേണ്ടോണ്ട് അപ്പം മൊത്തം പൊന്തിച്ചിട്ട് ഓട വെച്ച് പൊന്തിച്ചു. നല്ലോണം താന്ന് കിടക്കുമായിരുന്നു. ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്വാതന്ത്ര്യമാണ്, പിന്നെ നോക്കണ്ട.
വാടാ, നീ അവിടെ പോയില്ലേ?
ആ അതാ ഇപ്പം വലിച്ച് താഴെ ഇട്ടു.
എവിടെ ഒളിച്ചുവാ? എവിടെ ഒളിച്ചുവാ?
അങ്ങോട്ട് തുടങ്ങി നോക്കും.
എന്തുവാടാ
അങ്ങോട്ട് സമ്മാനം ഇരിപ്പുണ്ട്.
സമ്മാനം ഇരിപ്പുണ്ടോ? എന്ത് സമ്മാനം?
സമ്മാനം
കുഞ്ഞുമാവനെ സ്നഗ്ഗി ഇരിപ്പുണ്ട് അതിൻ്റെ അകത്ത്, വേറൊന്നും ഇരിപ്പില്ല. എന്തുവാ
അങ്ങനെ ശങ്കയൊന്നുമില്ല.
പിന്നെ എന്തുവാ?
അങ്ങോട്ടേ മാലാഖയുണ്ട്.
ആ മായാജാലോ
ആ അതുണ്ട് അവിടെ.
തുറന്നു. എന്തുവാ
ഞാൻ നോക്കാം.
ഭയങ്കര സെർച്ചിങ് കേട്ടോ. ഡ്രസ്സ് എടുത്തവൻ അറിഞ്ഞു. എന്തുവാ? ആ
സംഭവം
ആ പൊട്ടിക്കല്ല, ചെളിയാവും. അത് പൊട്ടിക്കാൻ പറ്റിയ സാധനമല്ലടാ. വീട്ടിൽ ചെന്നിട്ട് കുളിച്ചിട്ടൊക്കെ എടുക്കണം, അല്ല മൊത്തം വെള്ളയാ, പൊട്ടിപ്പോവും. കണ്ടോ?
പിന്നെന്ത് അവിടെ?
ആ അത് നമുക്ക് വീട്ടിൽ പോയിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ട് എടുക്കുന്ന സാധനമാണ് കേട്ടോ. അല്ലാണ്ട് ഈ ചെളിയോടെ കയ്യിലായി കഴിഞ്ഞാൽ മൊത്തം വെള്ള ഡ്രസ്സാ. തക്കടുവിന് എല്ലാവരുടെയും വെള്ള ഡ്രസ്സാ. അപ്പോൾ അത് മൊത്തം ചെളിയാവും.
ഞാൻ നോക്കട്ടെ.
നോക്കാം എടാ, പൊട്ടി പോകുന്നു. ആ ചേച്ചി വരുന്നു, ഇങ്ങോട്ട് ഇറങ്ങിക്കോ. ചേച്ചി ഇറങ്ങും, വേഗം വേഗം. ആ ഇങ്ങോട്ട് ഇറങ്ങ്. ആ ഇറങ്ങ്, വായലടച്ചിടണം. ആ
ഉണ്ടോ?
ഇറങ്ങ്. ഇറങ്ങിയോ? ആ നമ്മുടെ വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്, അടച്ചിട്ടെ. ആണ്ടാ കിടക്കുന്നു. എന്തുവഴി കിട്ടിയോ? വണ്ടീനെ അവിടെ കൊണ്ടിട്ടേക്ക്, വണ്ടി വെച്ചേക്ക്.
എന്തൊക്കെയാ?
ആ ഡ്രസ്സാ നമുക്ക് വീട്ടിൽ പോയി അഴിച്ചു നോക്കാം കേട്ടോ. ഇപ്പൊ കാട്ടുണ്ടോ ഗൈസ്? നമ്മളങ്ങനെ അവസാനമായി വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. തക്കട് കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. കുഞ്ഞുമാവ ആണ്ട് അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്.
ഇവിടെ
കൊറേ ഡ്രസ്സ് മേടിച്ചു കഴിഞ്ഞപ്പോ ഗൈസ് ആ കിട്ടിയ സമ്മാനമാണ് ഇത്. എന്തുവാടി സാധനം ഉണ്ട് സാർ?
ടവലാന്നും പറഞ്ഞ് തന്നു.
ടവലാന്ന് പറഞ്ഞ തന്ന സാധനം കേട്ടോ. എന്തോ എനിക്ക് അത് പിടിയും കിട്ടുന്നില്ല എന്നാ സംഭവം.
ടവൽ.
ഇത് രണ്ടെണ്ണം
എന്തോ പാവാട മുറിച്ച് തയ്ച്ച സാധനമാന്ന് തോന്നുന്നു.
ഇത് രണ്ടെണ്ണം വെച്ചുണ്ടല്ലോ.
ആ അത് നല്ലതാ, അത് കുഴപ്പമില്ല.
ഇതെന്താ?
നമുക്ക് തുണിക്കടയിൽ സാധനം മേടിച്ച് കഴിയുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം ആകെയുള്ള ടവല്.
ഇതായി.
എനിക്ക് മാത്രം ഇതാ കിട്ടിയേ.
ആ നിനക്ക് മാത്രം അതാ കിട്ടിയത്. എനിക്ക് കിട്ടിയ കേട്ടോ കുറെ പാവാട മുറിച്ച് തയ്ച്ച സാധനം.
എനിക്ക് ഡ്രസ് അവരുടെ ഡ്രസ്
ഇത് നമ്മുടെ കുഞ്ഞുമാവേന്റെയാണ്.
ഇത് കാണാനൊന്നുമില്ല, അന്ന് പൊട്ടിച്ച് കാണിക്കാം.
ആ പുറമേ കാണാനല്ലേ ഉള്ളൂ, കാണാനൊന്നുമില്ല.
ഇപ്പൊ പുറമേ കാണിക്കുന്നത്
കുഞ്ഞുമാവയൊക്കെ നമ്മൾ മേടിച്ച സെറ്റ്.
കണ്ടോ?
അപ്പൊ ഇതാണ് കുഞ്ഞുമാവന്റെ മാമോദീസ ഡ്രസ്സാ കേട്ടോ.
ഞാൻ തുറന്നു.
അതിൻ്റെ അകത്ത് വേറെ സാധനം ഉണ്ടായിരുന്നല്ലോ, അതവിടെ പോയി.
എന്ത്
ഒരു ഷൂ, ചെരുപ്പ് പോലത്തെ.
ഇതിനകത്തില്ലല്ലോ.
അത് തുറക്കണ്ട. അതിനകത്ത് വെച്ചിട്ടുണ്ടോ ചെരുപ്പ്?
റായുണ്ട്.
ചെരുപ്പിനകത്ത് വെച്ചിട്ടുണ്ടോ?
ഇല്ല.
അതവിടെ പോയി അതിനകത്ത് വെച്ചിട്ടില്ലേ ഒളി?
അതിനകത്ത്
ആ, ഇതാ പ്രശ്നം നിനക്ക്. അവിടെ വെക്ക്, അടക്കി.
അതൊക്കെ അടച്ചു.
അപ്പോൾ കുഞ്ഞുവാന്റെ ഡ്രസ്സ് റെഡി. ആരുടെയാന്ന് നമുക്ക് നോക്കാം. ആരുടെ അടിയത്? നീ പൊട്ടിക്ക്, ആ ബില്ലൊക്കെ പിന്നെ നോക്കാം. ബില്ല് നോക്കണ്ട, എന്തായാലും ബില്ല് എന്തായാലും കൊടുത്തു നമ്മൾ.
ഞാൻ നോക്കുന്നതൊന്നുമില്ല.
ആരുടെ അടിയത്?
നോക്കാം.
ഇത് ചേട്ടായിയുടെ ഷർട്ടാ.
അത്
വലിച്ചിരുന്നത്.
ഈ പാവപ്പെട്ടവനാണ് ഡ്രസ്സാ കേട്ടോ. അതായത് ഇത് എൻ്റെ ഷർട്ടും ഒരു ബനിയനും.
ഷർട്ടും ഒരു ബനിയനും.
രണ്ടുപേരും ചേട്ടായി.
ആ ചേട്ടായിനെ പിന്നെ കാണാം നീ. അത് ശരി. ആ നല്ല ചേട്ടായിയാണ്. ആ അപ്പൊ നമ്മുടെ എൻ്റെ ഷർട്ടും ബനിയനും എടുത്ത് വെച്ചോ. എനിക്കാകെ മേടിച്ച കൈസ് ഒരു ഷർട്ടും ബനിയനും കേട്ടോ.
ഇതാ നോക്കാം.
പറച്ചില് ചേട്ടാ, എനിക്ക് ആ
ആ അടുത്ത പെട്ടി പൊട്ടിക്കാൻ പോവാണ് ഗൈസ്.
കുന്നരയ്ക്കും തക്കടുന്നോ അല്ല, കുന്നര ഇതിനകത്ത് കോളൊന്നും.
ആ
കുന്നരയും കുഞ്ഞുവാവും.
കുഞ്ഞുവാവയ്ക്ക് പിന്നെ അങ്ങ് ഇല്ല.
അവർക്ക് പിന്നെ കുഴപ്പമില്ലെന്ന് നോക്കാം.
എടി ആ സാധനം ഇതുവരെ കിട്ടിയില്ലല്ലോ.
ചേട്ടാ മാമോ അതിൻ്റെ അകത്താ
ഉണ്ടോ? ആ ഉണ്ട് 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 ഉണ്ട്. ഇത് നമ്മുടെ കുഞ്ഞുവാവന്റെ ചെരുപ്പ്.
കുഞ്ഞുവാവയുടെ
എങ്ങനെ ഉണ്ടടി പൊന്നു?
സൂപ്പർ.
സൂപ്പറല്ലേ? കുഞ്ഞുവാവന്റെ ചെരുപ്പ, ചെരുപ്പല്ല സോക്സ് പോലെ വരുന്ന സാധനം അല്ലേ? അയ്യോ അത് ഉണ്ടൂസിന്റെ കേട്ടോ. ഉണ്ടൂസ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞാലേ
ആ പിന്നെ ഇതെന്റെ ഷാള്,
ഈ ഷാള് വരെ ലക്സറി ഷാളാ. ആ ശരിക്കും അതിട്ട്.
ഇതെന്റെ ലെഗിൻസ്.
ഇത് ഉണ്ടൂസിന്റെ പാന്റ്, ഷാള്.
ഇതാ നോക്കൂ.
ഏത്?
അത് തക്കടുണ്ട്.
അത് തക്കടുവിന്റെ കുപ്പായം. എടി അത് ശരിയാവൂടി, തക്കടുവിന് ചെറുതാണ് ഉണ്ടൂസ്, എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ.
ഇല്ല, റെഡിയാ.
റെഡിയാ?
അത് എനിക്ക് തോന്നുന്നത് അയവാന്ന്.
ഇത് തക്കടുവിന്റെ ഷർട്ടാണ് കേട്ടോ. ആണോ ഗൈസ്? തക്കടുവിന്റെ ഷർട്ടാണ് കേട്ടോ.
ഇനി എന്റെ ഇനി എന്റെ
നമ്മളെല്ലാരും വെള്ളമയമായിരിക്കും, നമ്മളെല്ലാരും വെള്ളമയം.
ഇനി എന്റെ
റെഡിയാണോ അല്ലേ?
അപ്പൊ ഇനി എന്നെ നോക്കിയാലോ?
റെഡിയായി. ആ ഇത് തക്കടുവിനെ എടുത്തു നോക്ക് നിന്റെ. ഏറ്റവും ലാസ്റ്റ് ഗൈസ്, ഏറ്റവും വലിയ പൊതി ഇതാ. ഞങ്ങളുടെ ആരുടെ അല്ല ഏറ്റവും വലിയ പൊതി, പൊന്നരയുടെ ഏറ്റവും വലിയ പൊതി.
ഇതെന്റെ
ഏറ്റവും വലിയ പൊതി,
ആ ഏറ്റവും അടാർ ഐറ്റം, അവസാനത്തെ ഐറ്റം പുന്നരേന്റെ കേട്ടോ. ഒരു രക്ഷയില്ലേ. ഓ ഞങ്ങളുടെ
ഇതിലോക്ക്.
മൂന്നാടെ ഡ്രസ്സ് മേടിക്കുന്ന പൈസ ഒറ്റയ്ക്കായി പുന്നര കേട്ടോ.
വലിയ ബോക്സാണേ.
വലിയ ബോസാ ഗൈസ്. പുന്നര
സർപ്രൈസ് പൊട്ടിക്കാൻ പോയോ?
ഇതിട്ടിട്ടൊരു കളി ഉണ്ടാകും കേട്ടോ. എനിക്ക് വയ്യ. ആമ്പട മോളെ. ഓ എനിക്ക് വയ്യ. മാമോസൊക്കെ പുന്നര ഒരു തിളങ്ങലുണ്ട് കേട്ടോ. പൊളിയാ കേട്ടോ. പുന്നര പൊളിക്കും നമ്മള്.
പുന്നര ഇതിട്ടോട് നടക്കാനാവോ?
നമുക്ക് കണ്ടറിയാം ഗൈസ്.
അതെ,
ഒന്ന് ഇട്ട് നോക്കാലോ.
നല്ല വെയിറ്റ് ഉണ്ട്.
ഇട്ട് നോക്കണ്ട, ഇട്ട് നോക്കാനൊന്നുമില്ല.
ഇട്ട് നോക്കാനൊന്നുമില്ല, അത് നല്ല പരുവാ.
അമ്മ ഇട്ട് നോക്കാലോ.
ഇട്ട് എടാ, ഇപ്പൊ ചെളിയാ പൊന്നു, മേത്ത് മേത്ത് ചെളിയാ.
ചെളിയാവും, നീ തേച്ച് തേച്ചുമ്പോ ചെളിയാവും ഇതൊക്കെ.
അതിപ്പോ ഇട്ട് നോക്കിയാ വൃത്തികേടായി പോവും.
എനിക്ക് അപ്പാപ്പിനെ നോക്കാം.
ആ
നമുക്ക് അന്നേരം ഇടാം.
ഇതാരാടിയാ?
അത് കുഞ്ഞുമാവ.
ആ കുഞ്ഞു ആ പൊട്ടിക്കല്ലേ, ആ പൊട്ടിച്ച് കഴിഞ്ഞാ പോയി.
ഇത് സോസ് പോലെ ഇടുന്നത്.
ആ ആ പൊതിയും എടുത്തോ ശരി, അതിൻ്റെ അകത്ത് എടുത്തിട്ട് വെക്കും.
അതിനി എടുത്തോണ്ട് ആ പൊതി.
ഗൈസ്, ഇത്ര സാധനമാണ് നമ്മൾ പോയിട്ട് ഇന്ന് പർച്ചേസ് ചെയ്തത് അല്ലേ രണ്ടു ദിവസം?
അതെ, വലിയ പർച്ചേസിങ്.
ഭയങ്കര പർച്ചേസിങ് ആയിരുന്നു.
അപ്പൊ എന്റെ കയ്യിലായി കാണാത്ത
ആ
4000 രൂപ പൊടിച്ചു ഗൈസ്. ആകെ 4000 രൂപ
സത്യം പറയാലോ, നമ്മൾ ഇന്ന് പോയി 4000 4000 ഒന്നും അല്ല, 4800 അങ്ങനെ കണ്ടായി മൊത്തം.
ആയി.
ആഹാ, മൊത്തം പോയി. നമ്മളെ പോലുള്ളവർക്ക് ഇതൊക്കെ വലിയ കാര്യം കേട്ടോ, ചില ആൾക്കാർ കാണുന്നൊന്നുമില്ല.
ഇതിൽ പോലീസ്
അപ്പൊ guys, നമ്മുടെ ഇന്നത്തെ മാമോദീസാന്റെ ഡ്രസ്സ് എടുക്കലും പരിപാടി കഴിഞ്ഞു.
തിന്നോ.
അപ്പൊ ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ മാമോദീസാന്റെ സെലിബ്രേഷനുള്ള പരിപാടികളൊക്കെ ശരിയാക്കും അല്ലേ. ഇനി ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ട്.
വാവയുടെ സോക്സ് ആയിരിക്കും.
ഓക്കെ, നമ്മൾ വഴിയെ നമ്മുടെ വീഡിയോയിൽ കാണാം. അപ്പോൾ നാളെ വേറൊരു ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെയാണ് നമ്മൾ മാമോദീസ പരിപാടി തന്നെ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വീട് പണി തുടങ്ങും. ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ എന്തായാലും
ബൈ.
ബൈ.
ബൈ.